ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകൾ ഒരു പുരുഷനെ കാണുമ്പോൾ ശ്രദ്ധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ ശാരീരിക പ്രത്യേകതകൾ തന്നെയാണ് അവരെ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുന്നത്. പുരുഷന്മാർ പക്ഷേ ഇതൊന്നും അറിയുക പോലും ചെയ്യാറുണ്ടാവില്ല. അവർ സ്ത്രീകൾ പലപ്പോഴും ശാരീരിക പ്രത്യേകതകൾ തന്നെയായിരിക്കും ആദ്യം ശ്രദ്ധിക്കുന്നത്, അടുക്കാനും അതുപോലെ തന്നെ അവരെ അടുത്തറിയാനും ശ്രമിക്കുന്നതിനായിട്ട്. മെലിഞ്ഞ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആദ്യം ശ്രദ്ധിക്കുന്നതും ഇവരുടെ ശാരീരിക പ്രത്യേകതകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള എന്തുകൊണ്ടായിരിക്കണം ഇതുപോലെ മെലിഞ്ഞ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നത് അല്ലെങ്കിൽ ആകൃഷ്ടരാവുന്നത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു സ്ത്രീ ആദ്യം ഒരു പുരുഷനെ കാണുമ്പോൾ എന്ന് വെച്ചാൽ ശ്രദ്ധിക്കുന്നത് അല്ലെങ്കിൽ നോട്ടീസ് ചെയ്യുന്നത് എന്തായിരിക്കും? മുഖം തന്നെയായിരിക്കും. ആ മുഖത്തിൻ്റെ അട്രാക്ഷനായിരിക്കും അവരാദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ പുരുഷൻ മെലിഞ്ഞ പുരുഷനായാലും തടിച്ച പുരുഷനായാലും ആദ്യം സ്ത്രീകൾ ശ്രദ്ധിക്കുന്നത് മുഖത്തെ സൗന്ദര്യം തന്നെയായിരിക്കും. അപ്പോൾ ആ മുഖത്തിൻ്റെ പ്രത്യേകതകൾ ഇപ്പോൾ ചിലപ്പോൾ അവർ ശ്രദ്ധിക്കുന്നത് എന്താ പറയുന്നത്, മൂക്കോ അതുപോലെ തന്നെ കവിൾത്തടങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ മീശ, അങ്ങനെ പല കാര്യങ്ങളായിരിക്കാം അവരാദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ എന്താ പറയുക, മുഖത്തെ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി അതുപോലെ പുരുഷത്തെ എല്ലാം എക്സ്പ്രസ് ആവുന്ന ഫേസിലേക്കായിരിക്കും സ്ത്രീകൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവർക്കത് അട്രാക്ഷനായിട്ട് തോന്നിയാണെങ്കിൽ അവർ മാക്സിമം അവരിലേക്ക് അടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു സ്ത്രീയെ പുരുഷനിലേക്ക് അടുപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഈ സെൽഫ് കോൺഫിഡൻസ് ഉള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതായത് മെലിഞ്ഞ പുരുഷന്മാരിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് കൂടുതലായിരിക്കും. അവരുടെ എബിലിറ്റി അതുപോലെ തന്നെ അവരുടെ പേഴ്സണാലിറ്റിയിലെല്ലാം അല്ലെങ്കിൽ അപ്പിയറൻസിലെല്ലാം അവരുടെ സെൽഫ് കോൺഫിഡൻസ് എന്താ പറയുക, പ്രതിധ്വനിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. അതുപോലെ തന്നെ അവരുടെ എന്താ പേഴ്സണൽ റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ കരിയർ, എല്ലാ തരത്തിലും അവരുടെ ഓരോ ചലനങ്ങളിൽ പോലും അവരുടെ പേഴ്സണാലിറ്റി എക്സ്പ്രസ് ആവുന്ന തരത്തിലുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം എന്താ പറയുക, സെൽഫ് കോൺഫിഡൻസ് കൂടുതലുള്ള മെലിഞ്ഞ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കാനും അതുപോലെ തന്നെ ആകർഷിക്കപ്പെടാനുമുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. പുരുഷന്മാരുടെ ശാരീരിക ഭാഷ സ്ത്രീകളെ ആകർഷിക്കുന്നതിൽ ഒരു വളരെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്ന രീതി, അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക ഇടപെടലുകൾ, അതുപോലെ കണ്ണുകളുടെ ചലനം, ഭാവം എല്ലാം തന്നെ ശാരീരിക ഭാഷയിൽ ഉൾപ്പെടുകയും ഇതെല്ലാം സ്ത്രീകൾ ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട്. അത് അവരിലേക്ക് ആകർഷണം തോന്നുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് എന്താ ഇത് ഒരു മാനസിക ആരോഗ്യത്തെ ഒരുപാട് അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവരെ മറ്റുള്ളവരുടെ ഇടയിലുള്ള അക്സെപ്റ്റൻസ്, അത് അവരുടെ എബിലിറ്റി എല്ലാം തന്നെ ഇവരുടെ ശാരീരിക ഭാഷയിൽ ഉൾപ്പെടുന്നതാണ്. അത് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സ്ത്രീകൾ വളരെ ശ്രദ്ധിക്കാറുണ്ട്. ശാരീരിക പ്രത്യേകതകൾ പോലെ തന്നെ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്വഭാവം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ഇവർ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്യാൻ തയ്യാറാവില്ല. അത് ഒട്ടുമിക്ക സ്ത്രീകളും അങ്ങനെയാണ്. സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. ഇവരുടെ സ്വഭാവത്തിൽ, അതായത് എന്തൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികളെല്ലാം വന്നാലും അതവർ കൈകാര്യം ചെയ്യുന്ന രീതികളും അത് മറ്റുള്ളവരുടെ അടുത്തുള്ള ഓരോ കാര്യങ്ങളുടെ ഇടപെടലുകളും അതുപോലെ തന്നെ എന്താ ജയവും തോൽവിയും വരുമ്പോഴുള്ള അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു തുടങ്ങിയ രീതികളെല്ലാം തന്നെ സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്വഭാവ രീതികൾ പിന്തുടരുന്ന അല്ലെങ്കിൽ എന്താ പ്രകടിപ്പിക്കുന്ന പുരുഷന്മാരിലേക്ക് ഇതും ഈ മെലിഞ്ഞ പുരുഷന്മാരുടെ ഒരു പ്രത്യേകത തന്നെയായിട്ടാണ് സ്ത്രീകൾ കണക്കാക്കുന്നത്. ചിരിക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ചിരി എന്ന് പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് മനസ്സ് തുറന്നുള്ള ചിരി. അത് എന്താ പറയുക, നമ്മൾ എപ്പോഴും ബലം പിടിച്ച് അല്ലെങ്കിൽ മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുന്നതിനേക്കാൾ കൊണ്ടും എപ്പോഴും മറ്റുള്ളവർക്കും കാണുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാവർക്കും സന്തോഷം പകർന്നു നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ചിരി. ഒരു പുഞ്ചിരിയിലൂടെ നമുക്ക് വേറെ ഒന്നും നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ കഴിയില്ല. കാണുമ്പോഴുള്ള ഒരു ചിരി അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ചുണ്ടത്ത് വിടരുന്ന ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് എനർജി നൽകുകയും അതവർക്കൊരു സന്തോഷം നൽകുകയും കഴിയും. അതുകൊണ്ട് തന്നെ മനസ്സ് തുറന്ന് ചിരിക്കുന്ന പുരുഷനിലേക്ക് സ്ത്രീകൾ ആകർഷിക്കുന്നത് വളരെയേറെ എന്താ പറയുന്നത്, ഇപ്പോൾ വളരെ ഗൗരവമുള്ള ഒരുപാട് ഗൗരവമുള്ള പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കുറച്ചെങ്കിലും ചിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സ് തുറന്ന് ചിരിക്കുന്ന പുരുഷന്മാരിലേക്കായിരിക്കും സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ എന്താ പറയുക, ചിരിച്ചുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ചിരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഒരു ചിരിക്കുന്ന പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ട് സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്താ പറയുന്നത് മെലിഞ്ഞ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ ആകർഷിക്കുന്ന നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാവരും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയാറാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ എന്താ, അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.